ഇത് മരപ്പട്ടി, മരപ്പട്ടി ഇതാ. പിന്നെ കണ്ടാ മരപ്പട്ടി ഇതാ ഇതിനോട്. ഇതാ മരപ്പട്ടി കണ്ടാ. ആ, പിടിക്ക് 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 പിടിക്ക. അതങ്ങനെ വീഴൂല. ഇതാ മരപ്പട്ടി, മരപ്പട്ടി ഇതാ. ഈട വീണതാന്ന് തോന്നുന്നു, മരത്തുമ്മന്നാറ്റം വീണതാന്ന് തോന്നുന്നു. ഇതാ മരപ്പട്ടി, ഇതാ മരപ്പട്ടി ഉണ്ടാ. ഇതാ അത് അമ്മേനെ കാണാനായിട്ട് വൈരം കൊടുക്കുന്നു. ഇതാ അമ്മേനെ കാണാനായിട്ട് വൈരം കൊടുക്കുന്നു. ഇതാ ഇരുന്നോടോ വീണതാണ് മരപ്പട്ടി. ഇതാ പരതുന്നു മരപ്പട്ടി അമ്മേനെ. ഇതാ ഇതാ മരപ്പട്ടി ഇതാ ഉണ്ടാ. ഇതാ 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 മരപ്പട്ടി കണ്ടാ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്, അതിനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാ മരപ്പട്ടി, നല്ല ബാല് കണ്ട. മരപ്പട്ടീന്റെ ബാല് കണ്ട. ഇങ്ങോട്ട് എടാ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഇതാ മരപ്പട്ടി കണ്ടാ, മരപ്പട്ടി ഇതാ. അങ്ങ് അങ്ങ് ഇതാ ഇന്ന സ്ഥലത്ത് നിന്ന് അങ്ങോട്ട്.
അത്ര പോരെ.
ആ. കാപ്പിക്കുരുവ പോലും മരപ്പട്ടി തിന്ന. ഇതാ ഇവിടെ കുറേ കാപ്പിയുണ്ട്. ഇതാ എന്റെ കാപ്പി, കുറേ കാപ്പി ഉണ്ടാ. അങ്ങനെ ഇത് തിന്നാൻ വരുന്ന ഒരു മരപ്പട്ടി, അതിന്റെ കുട്ടിയാ.